ചക്ക ഉണ്ടോ? അതിൻ്റെ അപ്പാ മൂത്ത് ചെറിയ മൂപ്പുള്ളൂ തോന്നണ്, മുറിയണില്ല. അപ്പേ തു- തുളസിയേ, ഇത് നന്നാക്കാൻ കൂടിക്ക. അക്കു ചേച്ചിനൊക്കെ വിളിച്ചോ, നന്നാക്കാൻ കൂടാൻ പറ. പോ. കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. കത്തിമയൊക്കെ കുറച്ച് തേച്ചേക്കട്ടെ, അല്ലെങ്കിൽ കത്തിമയൊക്കെ ആകെ വിളഞ്ഞി കിട്ടിയ. എളുപ്പം വന്നോ, ചുള ഇറക്കാൻ കുടിക്കോ. ഒരു വടി എടുത്തോണ്ടെന്നാ. അങ്ങനെ ഞങ്ങൾ മേത്തുകൂടെ വിളഞ്ഞോ, ഞാൻ ചൊ ചുള പറിച്ചിട്ട് തരാം കേട്ടോ. ഏ അല്ലെങ്കിൽ മേത്തുകൂടെ ആക്കും. മേത്തുകൂടെ ആയില്ലേ? എന്റെ മേത്തുകൂടെ ആക്കി അടിയാണ് കിട്ടും കേട്ടോ എനിക്ക്. ഞാൻ എന്നോട് പറഞ്ഞാണ്.
ആയിട്ടില്ല.
എന്തായിട്ടില്ലാന്ന് വിളഞ്ഞോ? ദേവട്ടി നീച്ചിട്ടില്ലല്ലോ. ഓള് ഇന്നലത്തെ പരിപാടി ഡാൻസ് ഒക്കെ കഴിഞ്ഞേ ആകെ കുഴഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ടോ വിളഞ്ഞി. ഇങ്ങനെയൊക്കെയാണ് അമ്മയൊക്കെ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഇങ്ങനെ അതാക്കി തരാം ജരിയക്കോ. ആ എന്നത് മത്തി ഇതാക്കി എന്നിട്ട് ചോള പറിച്ച് നിൽക്കിട്. കയ്യുമ്മ എണ്ണാക്കിക്കോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടും.
പണി കൈകൾ തൊട്ട് പിടിക്കും.
ഉം ഉം. പറിച്ചതും കൊണ്ട് എന്താ ഇതുവരെ പോയി, എണ്ണ വരെ പോയി.
ആക്കെ പോയിക്കോട്ടെ എളുപ്പം. ഞാനിപ്പോ നോക്ക പൊറ തുളസി വന്ന് തുള പറിച്ചിട്ടാ.
എടി അമ്മച്ചി പോയി പണിയെടുക്കടി, മാക്സ് ഇട്ടെടുക്കാതെ. ഇന്നലെ പേര് പിരികഞ്ഞും പോയിട്ടില്ല.
അങ്ങനെ ചോളയൊക്കെ പറിച്ചെടുത്തു. ഇനിയിപ്പോ ഇതരിയണം. തുളസി ഒരു പാത്രം എടുത്താണ് ഇതരിയാ. അക്കോ എളുപ്പം നോക്കിയിരിക്കാതെ. ചക്ക വലിയ മൂപ്പൊന്നും ആയിട്ടില്ലല്ലോടി.
ഉം.
ഇങ്ങനെ ചോള പറിച്ചിട്ട് ഞാനിങ്ങനെ അരിയ.
അതാ.
ആ ചില ചോളയല്ല, കുരു അതിൻ്റെ ഉള്ളിൽ നിന്ന് വേർത്തിയതാ. നല്ല വേ ചക്ക ഉടയാവോ. ചക്ക ചെറിയൊരു മൂപ്പ് കുറവുണ്ട്, നല്ല ഉടയൂലാവോ. അച്ഛൻ ചക്ക കൂട്ടാനും പിന്നെ ചിക്കനൊക്കെ തിന്നാന്നുള്ള ആഗ്രഹത്തില് ആലോചിച്ച് പോയതാണ്.
അപ്പൊ നമ്മുടെ ദേവുട്ടി ഉറങ്ങി നീച്ചു വന്നു ഗായ്സ്.
അത് കോലം കണ്ടായി പോയി കുളിച്ച ദൈവ. ഏ എന്താ തിന്നണേ തുളസിയെ? ഓറഞ്ചോ? ഇപ്പൊ ആ കക്കു നീച്ചു പോയിട്ടോ, ഓളെ പണി കഴിഞ്ഞു, ഓള് നീച്ചു പോയി. അങ്ങനെ ചക്ക നന്നാക്കി കഴിഞ്ഞു, ചോളയൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് ഇതാ രണ്ട് കുരു ഇങ്ങനെ ഇടണം, അല്ലെങ്കിൽ ചക്ക പിണങ്ങും അത്രേ. അങ്ങനെയൊക്കെ പറയണേക്കാ അമ്മമ്മ. കുരു ഇട്ടില്ലെങ്കിൽ അപ്പൊ കറി വെക്കുമ്പോ ഇത്രയും കുട്ടികൾ എനിക്കുണ്ടായിട്ട് ഒരു കുട്ടീനെ എൻ്റെ ഒപ്പം പറഞ്ഞയച്ചില്ല എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെയൊക്കെ ഒരു പറച്ചിലൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചക്ക കൂട്ടാൻ വെക്കുമ്പോ ഇങ്ങനെ രണ്ട് കുരു ഇടണം.
അപ്പൊ ഒരു കുഴിയൊക്കെ എടുത്തോണ്ട്
അമ്മമ്മ അച്ഛമ്മ പറയണ കേട്ടിട്ടില്ലേ? അങ്ങനെ ചക്ക കൂട്ടാൻ വെക്കുമ്പോ ചക്ക ചക്ക പറയത്രേ, ചക്ക എനിക്ക് കുറേ കുട്ടികളുണ്ടായിട്ട് എൻ്റെ കുട്ടീനെ ഒന്നിനെങ്കിലും എൻ്റെ ഒപ്പം വിട്ടില്ല എന്നൊക്കെ പറയും.
കുരുട.
അപ്പം അങ്ങനെയാണ് കുരു നമ്മൾ ഇടാതെക്കരുത്. രണ്ട് കുരുവെങ്കിലും ചക്ക കൂട്ടാൻ വെക്കുമ്പോൾ അങ്ങനെ ഇടണം. അക്കുവാ ഇതാണ്ട് വെച്ചാ ഇത് കളയട്ടെ ഞാൻ.
അപ്പൊ നീ ഇതോ ഇതറിയണ്ടേ?
എന്നാ
ഇതറിയണ്ടേ?
ഏ അത് മതി. എടി കാൽ തരിച്ചു, കൊറേ നേരം ഇവിടെ നിന്ന് കാൽ തരിച്ചു.
അത് തൊട്ടാലേ വേദന മാറുള്ളൂ.
ഏ
ഇങ്ങനെ വെള്ളം തൊടണം
ആ എങ്ങനെ
ഇങ്ങനെ.
മെല്ലെ നീക്കട്ടോ. ഏ ഒലക്കാണ്.
വളഞ്ഞു. ഉണ്ട്.
ഇനി പോയി കറി വെക്കാം. മുളക് വെയിലത്തിട്ടോ? ഏ ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. രണ്ട് മൂന്ന് വിസിലണ്ട് വരട്ടെ.
വേണ്ടേ? ഇത് ഏത് കത്തിയാണാവോ കൊണ്ടുവന്നേക്ക്?
ഇറച്ചി മുറിക്കണ.
ഇത് ഇറച്ചി മുറിക്കണ കത്തിയാണ് പെട്ട്. ആ ഓളോട് ഞാൻ കത്തി എടുക്കാൻ പറഞ്ഞിട്ട് അതാണ് കൊണ്ടു നിൽക്കുന്നത്.
വെള്ളമൊക്കെ വേണം.
കുറച്ചിതാ. ഓ, എന്തൊരു മധുരം, വറ്റ് തേങ്ങ. ചക്കയ്ക്ക് കാന്താരി തേങ്ങയൊക്കെ ചതയ്ക്കുമ്പോഴാണ് രസം. വാടിയിട്ടൊക്കെ ഉണ്ട്, കുറച്ച് ദിവസമായി. ഇപ്പൊ കാന്താരി ഒന്നും എവിടെയും കിട്ടാനില്ല. ആദ്യത്തെ ചക്കല്ലേ, അപ്പൊ അടിപൊളിയാക്കി വെക്കാന്ന് വിചാരിച്ചു. എല്ലാരും കൊതി കൊണ്ട് നിൽക്കുകയാണ് ചക്ക കൂട്ടാൻ തിന്നാൻ. ഒടയോന്നാവോ ദൈവത്തിനറിയാം. അരക്കിനൊക്കെ ഉണ്ട് ഇതൊക്കെ. വെന്തിട്ടില്ല.
പറഞ്ഞു.
അപ്പോ ചക്കയൊക്കെ നല്ല ഉടഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നു എന്താ ഇതാവില്ലാന്ന്, നമുക്കിത് ലൂസാക്കി. ഞാൻ വിചാരിച്ചിരുന്നു ചക്ക ഉടയൂലെന്ന്. അടിപൊളിയായി ചക്ക കൂട്ടാൻ. കുറച്ച് കുരുമുളക്, കുറച്ച് കുരുമുളക്. ചക്ക വേവൂലെന്നൊക്കെ വിചാരിച്ചു, നല്ല ഉടഞ്ഞു.
നല്ല
ഏ
നല്ല
ചമ്മന്തി.
ചമ്മന്തിയോ?
നിങ്ങൾക്ക് വേണോ ചിക്കൻ? വേണം നമുക്ക് കുറച്ച് നീര് വേണ്ടേ?
ചിക്കൻ കഴിച്ചോ? ചിക്കൻ കഴിക്കാത്തത് ഇത് നമ്പൂരിയ.
അപ്പോ കുറച്ച് ഇന്നലെ ഫ്രിഡ്ജിൽ ചിക്കൻ്റെ കുറച്ചുണ്ട്. അപ്പോൾ കുറച്ച് കറി ആക്കി കറിയാക്കി വെച്ചതാ. ഉണക്കമീൻ എടുത്തോളൂ. ഇതാ ഉണക്കമീൻ വേണോ? ഒരു പൊട്ട് ചെറിയ മീൻ തിന്നോക്കാം. ഇല്ലേ?
ആരാ ചക്ക കൊടുന്നെ?
കുഞ്ഞാന്.
അവിടുത്തെ.
ഉണക്കമീനാ ചക്കമീൻ, ചക്കയ്ക്ക് രസം.
ഉണക്കമീനും ചക്കയും.
ചിക്കൻ കറി മീൻ കറിയാ നല്ല രസം.
അത് ശരിയാണ്.
ഇതിങ്ങനെ കുഴച്ച് തിന്നാ, കുഴച്ച് നോക്കാം. എന്നിട്ട് ഇങ്ങനെ കുഴച്ച് തിന്നും.
ആദ്യം കുറച്ച്
ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്കക്കൂട്ടാൻ.
അങ്ങനെ ചക്ക കൂട്ടാനും ഉണക്കമീനും ചിക്കൻ കറിയൊക്കെ ആയി. ചിക്കൻ കറി കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാൻ കണ്ടപ്പോൾ ഏട്ടന് ഉണക്കമീനോട് വലിയ താല്പര്യമല്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഉണക്കമീനാണ് കേട്ടോ ഇഷ്ടം ചക്കയ്ക്ക്. അപ്പോൾ ഏട്ടന് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. ഈ പ്രാവശ്യത്തെ ഫസ്റ്റത്തെ ചക്കക്കൂട്ടാനാണ് കേട്ടോ ഞങ്ങൾ കഴിക്കണത്. ഇടിച്ചക്കയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചക്കക്കൂട്ടാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കൊതി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.